നമസ്കാരം, അനിതാസ് ലോയൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ട്യൂണ ഫിഷ്, ചൂരമീൻ ഉലർത്തിയതാണ്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 400 ഗ്രാമോളം വരുന്ന ചൂരമീനാണ്. അതെല്ലാം ഞാൻ വേവിച്ച് ഇതേപോലെ കൊച്ചു കൊച്ചു പീസാക്കി ഈ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതിനകത്തേക്ക് നമ്മളിനി കുറച്ച് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുക. ഈ എണ്ണ ഒരുമാതിരി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇടുക. അതിലേക്ക് തന്നെ ഒരു സവാള, പിന്നെ ഞാനൊരു 10 ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ, അതിനെ അതുകൂടെ ചേർത്ത് ഒരുമാതിരി ഒരു വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നുള്ളു മഞ്ഞളിട്ട് കൊടുക്കുക. ആ മഞ്ഞളിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറട്ടെ. അതിലേക്ക് നമ്മൾ വറ്റൻമുളക് പൊടിച്ചത് അത് ഒരു 2 ടീസ്പൂണ് അതിട്ടൊന്ന് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കണം. ഇതിലേക്ക് നമുക്ക് 2.5 ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കണം. മീനിന് ഉപ്പുണ്ടായിരുന്നു, എന്നാലും ഇതിനകത്ത് കുറച്ചുകൂടെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. അതിലേക്ക് നമുക്ക് ഈ ചൂര മീനിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് ഇളക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, സ്വല്പം വെളിച്ചെണ്ണ, ഇത് ഇത്രയും കൊടുത്ത് ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് ഒത്തിരി ഹാർഡാകരുത്, സോഫ്റ്റായിട്ടിരിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. മറ്റേതല്ലെങ്കിൽ ഒരു ചകിരി പോലെ ആയിപ്പോവും. അതുകൊണ്ട് സോഫ്റ്റായിട്ട് തന്നെ ഇതെടുക്കണം. അതിങ്ങനെ വെച്ചിട്ട് നമുക്കിനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇത് 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ട്യൂണ ഉലർത്തി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് സാൻഡ്വിച്ചിൻ്റെ കൂടെയും ചപ്പാത്തി റോളിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു വിഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. കൂടാതെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടാൻ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.